ദിവസങ്ങൾ കടന്നുപോയി. സന്തോഷം നിറഞ്ഞ ദിനങ്ങളായിരുന്നു അവരുടെ ഓരോ ദിനങ്ങളും. യാദവിൻ്റെ കുറുമ്പും കുസൃതിയും ആസ്വദിച്ച് വൈദുവും ഓരോ നിമിഷം സന്തോഷത്തിലായിരുന്നു. കണ്ണുകൾ കോർക്കുമ്പോൾ ഇടയ്ക്കുള്ള ചുംബനം അത് ദീർഘചുംബനമായി അവൻ്റെ കൈകൾ ശരീരത്തിൽ ചലിക്കുമ്പോൾ പിടഞ്ഞു മാറും. അവൻ്റെ കൂർപ്പിച്ചുള്ള നോട്ടം കാണുമ്പോൾ പെണ്ണ് കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് അവനോട് പറയും, എൻ്റെ ചെറുക്കൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യ്. അതിനിടയിൽ 1-2 ആഡിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതിനവൻ 2-3 ദിവസം മാറി നിന്നു. പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എന്നാണ് പറഞ്ഞിരുന്നില്ല. വൈദു ഡാൻസ് ക്ലാസ്സിൽ പോയി തുടങ്ങിയിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ഡാൻസ് ക്ലാസ്സിൽ പോയി വന്ന വൈദു റൂമിൽ ചെന്ന് ഫ്രഷായി കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ അമ്മയും ചിറ്റയും സംസാരിക്കുകയായിരുന്നു. എന്താണ് രണ്ടുപേരും കൂടെ ഇവിടെ ഒരു കത്തിയടി? ആഹാ, മോള് വന്നോ? ചായ എടുക്കട്ടെ? വേണ്ട, എനിക്ക് ചായ ശീലമില്ല. യദു വിളിച്ചിരുന്നോ? മോൾക്ക് അവൻ ഇറങ്ങി എന്ന് പറയാൻ നിന്നെ വിളിച്ചത് കിട്ടിയില്ല എന്ന് പറഞ്ഞു. എങ്ങോട്ട് പോകുന്ന കാര്യം അമ്മേ? അവൻ ദുബായിൽ എന്തോ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് പോയതാ. പക്ഷേ അതിന് ഡേറ്റ് ഫിക്സ് ചെയ്തിരുന്നില്ലല്ലോ. ഇന്നാണ് വിളിച്ചു പറഞ്ഞത്. ടിക്കറ്റ് കിട്ടിയത് കൊണ്ട് ഇന്ന് തന്നെ പോയി. മോളോട് പറഞ്ഞില്ലേ? ഫോൺ വിളിച്ചു പറഞ്ഞിരുന്നു, റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് കോൾ കട്ടായി, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. റൂമിലെത്തിയ വൈദു പൊട്ടിക്കരഞ്ഞു. ഇന്നലെ ചെറിയ എന്തോ കാര്യത്തിന് വേണ്ടി പിണങ്ങിയത് കൊണ്ട് രാവിലെ മിണ്ടാൻ വന്നില്ല. പക്ഷേ ഇന്ന് തന്നോട് വാക്കുപോലും പറയാതെ പോയതിൽ വൈദുവിന് ശരിക്കും വിഷമം തോന്നി. യാദവ് പോയിട്ട് 2 ദിവസം കഴിഞ്ഞു. ഇതുവരെ ഫോൺ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്തിട്ടില്ല. വൈദു അങ്ങോട്ട് വിളിച്ചപ്പോൾ ബിസിയാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. പിന്നെ അവൾ വിളിച്ചതുമില്ല. അതിനിടയിൽ യാദവിൻ്റെ വീട്ടിൽ ഒരുപാട് ബന്ധുക്കളും കുടുംബക്കാരും വന്നു. ഇപ്രാവശ്യം തിരുവിള നേരത്തെ ആയതുകൊണ്ട് അത് കൂടാൻ വന്നതാണ്. തിരക്കും ബഹളവും ആയതുകൊണ്ട് വൈദുവും എല്ലാം മറന്ന് അവൾക്കൊപ്പം കൂടി. വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ വേണ്ടി വൈദു ഡ്രസ്സ് എടുത്ത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ബെഡിൽ ഡ്രസ്സ് എടുത്ത് വെക്കാൻ നിൽക്കുമ്പോഴാണ് വാതിൽ ശക്തമായി അടയുന്ന ശബ്ദം കേട്ടത്. വൈദു ഞെട്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ യാദവ് വാതിൽക്ക് നിൽക്കുന്നത് കണ്ട് വിശ്വാസം വരാതെ നിന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ച് ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഒരു ആഡ് ഷൂട്ടിംഗ് വേണ്ടി അബിയുടെ ഫ്രണ്ട് വന്ന് കാണുന്നത്. അവൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പറ്റില്ലെന്ന് പറയാൻ കഴിഞ്ഞില്ല. എന്നാണ് ഡേറ്റ് എന്നുള്ളത് അവൻ വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ കോൾ വന്നത് നാളെ തന്നെ എത്തണമെന്ന് പറഞ്ഞു. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു. പെണ്ണിനോട് ചെറുതായി ഉടക്കിയത് കൊണ്ട് പറയാതെ പോന്നു. അവിടെ ചെന്ന് വിളിച്ചു പറയാനും മെസ്സേജ് അയക്കാനും നിന്നില്ല. അവൾ വിളിച്ചപ്പോൾ ബിസിയാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം മുതൽ പെണ്ണിനെ കാണാതെ നെഞ്ചു പൊട്ടിപ്പോകുമെന്നായി. പിന്നെ എല്ലാം പെട്ടെന്ന് തീർത്ത് കിട്ടിയ ഫ്ലൈറ്റിൽ പോന്നു. വീട്ടിൽ ആളും തിരക്കും എല്ലാം കൂടെ ബഹളമാണ്. എന്നെ കണ്ടതും എല്ലാവരും വിവരം അന്വേഷിച്ചു. റൂമിൽ ചെന്ന് ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. അതിനിടയിൽ പെണ്ണിനെ ചുറ്റും നോക്കി. അവിടെയൊന്നും കണ്ടില്ല. റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ടു ഡ്രസ്സ് എടുത്ത് ബെഡിലേക്കിട്ട് ഫ്രഷാകാൻ നിൽക്കുന്നവളെ. സാരിയാണ് വേഷം, പക്ഷേ മുഖം വാടിയിട്ടുണ്ട്, ഒന്ന് മെലിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ ഒന്നല്ല മനസ്സ് എന്നാ നിൽപ്പ് കണ്ടാൽ അറിയാം. വാതിലൊന്ന് ഉറക്കെ അടച്ച് കുറ്റിയിട്ടു. വാതിലടയുന്ന ശബ്ദത്തിൽ പെണ്ണ് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്നെ കണ്ടതും കണ്ണ് തിളങ്ങി. പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ച് മുഖത്തും കണ്ണിലും കഴുത്തിലും ചുണ്ടിലുമെല്ലാം ചുംബിച്ചു. എത്ര ചുംബിച്ചിട്ടും മതി വരാത്തതുപോലെ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. കുറച്ചു നേരം രണ്ടുപേരും പരസ്പരം അകന്നു മാറാൻ കഴിയാതെ അങ്ങനെ നിന്നു. യാദവ് അവളുടെ മുഖം പിടിച്ചുയർത്തി. I miss you badly my sweetie wifey.
അവൻ കണ്ണിൽ അമർത്തി ഉമ്മ വെച്ചു. Miss you too. അവൾ അവൻ്റെ കവിളിൽ ചുംബിച്ചു. യാദവിൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളെത്തി. മെല്ലെ അവളെ ഇടുപ്പിലൂടെ പൊക്കിയെടുത്ത് അവൻ്റെ ഇടുപ്പിൽ ഇരുത്തി അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. അവളുടെ ചുണ്ടിൽ കടിച്ചു നുണഞ്ഞു. അവൻ്റെ ചുണ്ടുകളുടെ മുറുക്കം കൂടിയതും വൈദ്യുവിന് ശ്വാസം തിങ്ങി. അവൾ അവൻ്റെ മുതുകിൽ നഖങ്ങളാഴ്ത്തി. അവളുടെ ചുണ്ടുകൾ കടിച്ചുകൊണ്ട് ചുണ്ടിൽ നിന്ന് മാറി നാവിലേക്ക് അവൻ്റെ ചുംബനം കടന്നു. നാവുകൾ തമ്മിൽ നാഗങ്ങളെപ്പോലെ കെട്ടിപ്പിണഞ്ഞു. അവൻ അവളുമായി ബെഡിലേക്ക് കിടന്നു. അവൾക്ക് മുകളിലായിട്ടാണ് അവൻ കിടന്നത്. അവൻ്റെ ഭാരം അവൾക്ക് മുകളിൽ വന്നു പതിഞ്ഞു. ചുംബന തീവ്രതയിൽ ഇരുവരും ഒന്നും അറിഞ്ഞില്ല. അധരം വേർപെടുത്തി അവളുടെ കഴുത്തിൽ യാദവ് മുഖം പൂഴ്ത്തി താടി വെച്ചുരച്ചു. ഇന്ദ്രേട്ടാ, മതി, മാറി നിന്നേ, വൈകുന്നേരം അമ്പലത്തിൽ പോകാനുള്ളതാ. വേദു, എണീക്കല്ലേ, നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാൻ തോന്നുന്നു. യാദവ് അവളെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, എന്താ ഇപ്പോൾ സ്നേഹം? പോകുമ്പോൾ എന്നോട് വാക്ക് മിണ്ടാതെയല്ലേ പോയത്, ഇപ്പോൾ എന്നിട്ട് കൊഞ്ചുവാ. അവൾ അവൻ്റെ കവളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ടല്ലേ. അവൻ അവളുടെ താടിത്തുമ്പിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എന്നാ എനിക്കിപ്പോൾ ദേഷ്യം വരുന്നുണ്ട്, മാറി നിൽക്ക്, ഞാൻ ഫ്രഷായി റെഡിയാവട്ടെ. അവനെ ബെഡിൽ തന്നെ തള്ളിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അവൻ ബെഡിൽ കിടന്ന് വിളിച്ചു പറഞ്ഞു. ആയിക്കോട്ടെ, മോൻ പോയി റെഡിയാകാൻ നോക്ക്, ടൈം ഒരുപാടായി. വൈദു ബാത്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. യാദവ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഡ്രസ്സ് എടുത്ത് അപ്പുറത്തെ റൂമിലേക്ക് പോയി. വൈദു ഫ്രഷായി വന്ന് ഗ്രീൻ റെഡ് കോംബോ ധാവണി ഉടുത്തു. അപ്പോഴേക്കും യാദവും റെഡിയായി വന്നു. വൈദുവിനെ കണ്ട് ചെക്കൻ്റെ കണ്ണുകൾ വിടർന്നു. യാദവ് ഒരു പച്ച ഷർട്ടും അതേ കരയുള്ള മുണ്ടും എടുത്ത് ഇടിവളയും കയറ്റി വെച്ച് പുലിനഖത്തിൻ്റെ മാലയും ഇട്ട് മീശയും പിരിച്ചു വെച്ച് അവനെ കണ്ട് വൈദു വായും പൊളിച്ച് നോക്കി നിന്നു. യാദവ് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് കവളിൽ കടിച്ചു. അപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്, ചെക്കനെ വായി നോക്കി നിൽക്കുവാണെന്ന്. അവൾ കവളിൽ കൈവച്ച് എരിവ് വലിച്ച് അവനെ കൂർപ്പിച്ചു നോക്കി. യാദവ് അവളുടെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു കവളിൽ ചുണ്ടു ചേർത്തു. വേദ, നീ ഇങ്ങനെ ചുണ്ടു കൂർപ്പിച്ചു വെച്ച് എൻ്റെ കൺട്രോൾ കളയരുത്, അവൻ്റെ ചെവി തുമ്പിൽ കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ കഴുത്തു വെട്ടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും അവളെ നോക്കി നിൽക്കുകയായിരുന്നു. യാദവും വൈദുവും അമ്പലത്തിൽ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരാതെ വേറൊരു സ്ഥലത്തേക്കാണ് പോയത്. വൈദു അവനോട് ചോദിച്ചെങ്കിലും അവനൊന്നും പറഞ്ഞില്ല. ഒരുപാട് ദൂരം പോയി എപ്പോഴോ സീറ്റിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. സ്ഥലമെത്തിയതും കാർ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി. യാദവ് കാർ നിർത്തി. വൈദുവിനെ ഒന്ന് കാറിൽ നിന്നിറങ്ങി. ഡോറടച്ച് യാദവ് വൈദു ഇരിക്കുന്ന ഡോറിൻ്റെ അടുത്തേക്ക് ചെന്ന് സീറ്റ് ബെൽറ്റ് അഴിച്ച് അവളെ കയ്യിലെടുത്തു ഡോറടച്ചു. ഇന്ദ്രേട്ടാ. വൈദു മൂളിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് വീണ്ടും ഉറങ്ങി. യാദവ് ചിരിച്ച് അവളെയും എടുത്ത് അകത്തേക്ക് നടന്നു. വൈദുവിനെ റൂമിൽ കൊണ്ട് കിടത്തിയതിനു ശേഷം ഡോറടച്ച് ഫ്രഷായി അവനും അവൾക്കൊപ്പം വന്നു കിടന്നു. യാദവ് വൈദുവിനെ നോക്കി കിടക്കുവാണ്. അവളുടെ മുഖം അവനിൽ പ്രണയം നിറച്ചു. അവളിൽ ഒതുങ്ങി നിന്നു അവൻ്റെ ലോകം. അവൻ അവളെ നെഞ്ചിലേക്ക് കിടത്തി നെറ്റിയിൽ ചുണ്ടു ചേർത്തു. വേദു, നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? എൻ്റെ ലോകം നീയാണ്. ഇട്ടിട്ട് പോകലടി, സഹിക്കില്ല. എന്നും നിന്നെ ഈ ചേർത്ത് പിടിച്ച് ഓരോ ദിനവും കഴിച്ചു കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം മറന്ന് നിന്നോട് മാത്രം ചിലവഴിക്കാനാണ് ഇഷ്ടം, അവൻ അവളോടെന്ന പോലെ പറഞ്ഞു. ഉറക്കത്തിലായിരുന്ന വൈദു അവനിലേക്ക് ചേർന്ന് കിടന്നു. ഒരിക്കലും അവനെ വിട്ട് അവൾക്കും ഒരു ലോകമില്ലെന്ന് പറയുന്നത് പോലെ അവളെയും ചേർത്ത് പിടിച്ച് അവനും ഉറക്കത്തിലേക്ക് വീണു. വെളിച്ചം കണ്ണിലടിക്കുമ്പോഴാണ് വൈദു ഉണർന്നത്. കണ്ണുകൾ തിരുമ്മി ചുറ്റും നോക്കി. വീടല്ലെന്ന് മനസ്സിലായി അവൾ എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി ഫ്രഷായി ഇറങ്ങാൻ നേരമാണ് ഡ്രസ്സ് എടുത്തില്ല എന്ന ഓർമ്മ വന്നത്. അവൾ അവിടെയുള്ള ബാത്റൂം എടുത്ത് ചുറ്റി പുറത്തേക്കിറങ്ങി. മുടി വിടർത്തിയിട്ട് കുറച്ചു നേരം അവിടെ ഇരുന്ന് ഉണക്കി. പിന്നെ താഴെ ഇറങ്ങി ചെന്ന് അവിടെ ചുറ്റിനും നോക്കി. ഒരു വുഡൻ ഹൗസ് പോലെ ചുറ്റിനും തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹാളിലൊന്നും അവനെ കാണാതെ നിൽക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. അവൾ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോഴുണ്ട് യാദവ് ഒരു ബോക്സറും ടീഷർട്ടും ഇട്ട് നിൽക്കുന്നു. എന്തോ കാര്യമായ കുക്കിംഗ് ആണ്. വൈദു അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കൈക്കുള്ളിലേക്ക് കയറി നിന്നു. അവളെ കണ്ടതും അവൻ ചിരിയോടെ ഗ്യാസ് ഓഫ് ചെയ്ത് അവളെ പൊക്കിയെടുത്ത് സ്ലാബിൽ കയറ്റിയിരുത്തി. അവൾ അവൻ്റെ കഴുത്തിൽ കൈയിട്ട് അവനെ നോക്കി നിന്നു. അതെ, നമ്മളെന്താ ഇവിടെ? വൈദു അവനോട് ചോദിച്ചു. കുറച്ചു ദിവസം നമ്മൾ ഇവിടെയാണ്, നമ്മൾ മാത്രം. യാദവ് അവളുടെ ചെവിത്തുമ്പ് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കഴുത്ത് വെട്ടിച്ചുകൊണ്ട് മൂളി. അവൻ്റെ കണ്ണുകൾ അവളിൽ പാറി നടന്നു. കഴുത്തിൽ ചുണ്ടുകൾ ഉരച്ച് നീങ്ങിയവ ചുണ്ടുകൾ തമ്മിൽ കോർത്തു. ഇരുദളങ്ങളും അവൻ ചുണ്ടുകൾ കൊണ്ട് ഉറിഞ്ചിയെടുത്തു. അവൾ ഏങ്ങി അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവളുടെ കൈകൾ അവൻ്റെ പുറത്തേക്കിട്ട് ലോക്ക് ചെയ്തു. ഇരുവരും മത്സരിച്ച് ചുംബിച്ചു. പരസ്പരം വിട്ടുകൊടുക്കാതെ വാശിയേറിയ ചുംബനമായിരുന്നു. ചുംബനത്തിനിടയിൽ യാദവിൻ്റെ കൈകൾ അവളുടെ ബാത്റൂമിൻ്റെ കെട്ടിൽ വന്നു നിന്നതും അവൻ അത് വലിച്ചു. വൈദു ഞെട്ടി കണ്ണുകൾ തുറന്നു. അതേസമയം അവൻ്റെ മുഖം കഴുത്തിലേക്ക് പോയി. ഇന്ദ്രേട്ടാ! അവൻ്റെ പേര് അവളിൽ നിന്ന് ഉയർന്നു. അവൻ മൂളി. അവളുടെ കഴുത്തിൽ അവൻ്റെ നാവ് കൊണ്ട് നുണഞ്ഞു. മതി, എനിക്ക് വിശക്കുന്നു, അവൾ കിതപ്പോടെ പറഞ്ഞു. എനിക്കും. അവൻ മൂളിക്കൊണ്ട് വീണ്ടും അവളിലേക്ക് വന്നതും വൈദു അവൻ്റെ മുഖം പിടിച്ചു വെച്ചു. ഇന്ദ്രേട്ടാ പ്ലീസ്, എനിക്ക് വിശക്കുന്നു, അവൾ ചിണുങ്ങി. യാദവ് ചിരിച്ച് അവളുടെ ബാത്റൂമിൻ്റെ കെട്ട് കെട്ടിക്കൊടുത്തു. അവളുടെ നെറ്റിയിൽ ഒന്ന് മുത്തി ഒരു പ്ലേറ്റ് എടുത്ത് അവൻ അതിൽ ചപ്പാത്തിയും ഒരു ബൗളിൽ വെജിറ്റബിൾ കുറുമയും എടുത്ത് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഒപ്പം കയറിയിരുന്നു. പ്ലേറ്റിൽ ഫുഡ് കണ്ടതും അവനെ അത്ഭുതത്തിൽ നോക്കി അവൾ. ഇത് ഏട്ടൻ ഉണ്ടാക്കിയതാണോ? നോ. പിന്നെ ഇൻസ്റ്റൻറ്റ് ഫുഡ് പാക്കറ്റ് വാങ്ങിയിരുന്നു, അത് ചൂടാക്കിയതാണ്. അവൾ മൂളിക്കൊണ്ട് പ്ലേറ്റിൽ നിന്ന് ചപ്പാത്തി മുറിച്ച് കഴിക്കാൻ വേണ്ടി എടുത്തതും യാദവ് അത് വായിലേക്ക് വെച്ചു കഴിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ ചിരിയോടെ അവളുടെ വായിൽ ചപ്പാത്തി മുറിച്ചു വെച്ചു കൊടുത്തു. രണ്ടുപേരും പരസ്പരം മുട്ടി കിച്ചണെല്ലാം വൃത്തിയാക്കി റൂമിലേക്ക് പോകാൻ നേരം വൈദു അവനെ വിളിച്ചു. അതെ, എനിക്കിടാൻ ഡ്രസ്സില്ല. യാദവ് അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. അവൻ്റെ ചിരി കണ്ടതും അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി റൂമിലേക്ക് പോയി. വൈദു റൂമിലെത്തി കബോർഡിലെല്ലാം തപ്പി നോക്കി. അവിടെ ഡ്രസ്സെല്ലാം നോക്കിയെങ്കിലും ഒന്നും കണ്ടില്ല. അവൾ ദേഷ്യത്തിൽ ഡോറടിച്ച് ബെഡിൽ വന്നിരുന്നു. കുറച്ചു കഴിഞ്ഞതും യാദവ് കുറച്ച് കവറുകളുമായി റൂമിലേക്ക് വന്നു. അവളുടെ ഇരിപ്പ് കണ്ട് ദേഷ്യത്തിലാണെന്ന് മനസ്സിലായതും കവർ ബെഡിൽ അവളുടെ അടുത്തേക്ക് വെച്ചു കൊടുത്തു. അവൾ അവനെയും കവറിനെയും മാറി മാറി നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് വന്നിരുന്ന് പിന്നിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൾ കുതറി മാറാൻ നോക്കി. പക്ഷേ അവൻ കൈകൾ ഉടുമ്പ് പോലെ പിടിച്ചു. അവളുടെ ചെവിയിൽ മുഖമടുപ്പിച്ചു. നിനക്കുള്ള ഡ്രസ്സാണ്. അമ്പലത്തിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട് ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് പോരും വഴി വാങ്ങിയതാണ്. പിന്നെ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട്. അവൾ അവൻ്റെ വാക്ക് പൂർത്തിയാക്കും മുന്നേ ചോദിച്ചു. അല്ല, നമുക്കിവിടെ ആദമും ഹവയുമാകാം, അവൻ കുറുമ്പോടെ പറഞ്ഞു. അയ്യേ! അവൾ അവൻ്റെ കയ്യിൽ കുതറി അവനെ തല്ലി ബെഡിലേക്ക് തള്ളിയിട്ട് തലേനെടുത്ത് തല്ലി. യാദവ് ചിരിച്ച് അവളെ തടഞ്ഞു. അവസാനം അവളെ വലിച്ചവൻ്റെ നെഞ്ചിലേക്കിട്ടു. മതിയടി, ഇനി എനിക്ക് വയ്യ, യാദവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനാവശ്യം പറഞ്ഞിട്ടല്ലേ? അനാവശ്യമായിട്ട് തോന്നിയോ? ഇത് ഞാൻ പറഞ്ഞ സത്യമല്ലേ? അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെ ഇപ്പോൾ പൊന്നുമോൻ സത്യം പറയണ്ട, മാറിക്കേ, ഞാൻ ഡ്രസ്സ് മാറി വരാം. അവൻ അവളിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഇത് മതി, you looking hot.
അവൻ കുസൃതിയോടെ പറഞ്ഞു. ഛീ, വൃത്തികെട്ടവൻ, മാറിക്കേ, ഞാൻ പോവുക. അവനെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് വൈദു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. മോളെ വേദ, എൻ്റെ വൃത്തികേട് നീ കാണാൻ പോകുന്നേ ഉള്ളൂ. അവൻ അവൾ കേൾക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞു. I am waiting my hubby. അവൾ അത് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയി. വൈദു ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്ന് യാദവിൻ്റെ അടുത്തേക്ക് വന്നു. അതെ, ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ എനിക്കിവിടെ മുഴുവനും കാണിച്ചു താ. വൈദു അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. വാ, ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. വൈദുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് എത്തിയതും വൈദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഒരു വലിയ കാടിനുള്ളിൽ ഒരു കൊച്ചു ഗ്ലാസ് ഹൗസ്. എല്ലാ തരത്തിലുള്ള മരങ്ങളും പഴങ്ങളും ചെടികളുമുണ്ട്. അവിടെയെല്ലാം ഓടി നടന്നു കാണുകയാണ് വൈദു. യാദവ് ചിരിയോടെ അവളെ നോക്കി നിന്ന് ഇടയ്ക്ക് കയ്യിലുള്ള ഫോണെടുത്ത് അവളുടെ പിക്ക് എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു പീസ്ഫുൾ പ്ലേസ് ആയിരുന്നു തോന്നി. കുറച്ചുള്ളിലേക്ക് നടന്നപ്പോൾ വെള്ളം ചാടുന്നത് കേട്ട് വൈദു ഓടി അങ്ങോട്ട് ചെന്നപ്പോഴുണ്ട് ഒരു വലിയ മലയുടെ മുകളിൽ നിന്ന് വെള്ളം ചാടുന്നത് കണ്ട് വൈദു കണ്ണുകൾ വിടർത്തി ആ കാഴ്ചയെ ആസ്വദിച്ചു. യാദവ് അവളുടെ അടുത്തേക്ക് ചെന്ന് പിന്നിലൂടെ പുണർന്നു. Thank you. Vaidu അവൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട. പിന്നെ എന്താ വേണ്ടേ? അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. ഞാനെടുത്തോളാം. അവൻ കുറുമ്പോടെ പറഞ്ഞ് അവളുടെ ചുണ്ടുകൾ ആഴത്തിൽ പൊതിഞ്ഞു. വൈദു ആദ്യമൊന്ന് പിടഞ്ഞതും അവളും അവനെ ചുംബനത്തിൻ്റെ വിധേയമായി നിന്നു. ദീർഘനേരം ഇരുവരും ചുംബനത്തിൽ ബന്ധിതരായി അങ്ങനെ നിന്നു. വൈദുവും യാദവും തമ്മിലുള്ള ഒരു കുഞ്ഞകലം പോലും മാറി പൂർണ്ണമായി അവർ പരസ്പരം അടുത്തു. പിന്നെയും അവർ അവിടെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു. രണ്ടുപേരും കുറേ സംസാരിച്ചു. ഓരോ കുഞ്ഞിഷ്ടങ്ങളും അവളും അവനും പങ്കുവെച്ച് ഇരുവരും ആഴത്തിലറിയാൻ ശ്രമിച്ചു. ഉച്ചയായി ഇരുവരും ചേർന്ന് ഫുഡ് പാകം ചെയ്തു. വൈദു പറഞ്ഞതനുസരിച്ച് യാദവ് എല്ലാം കൊണ്ടുകൊടുത്തു. യാദവിന് ഏറെ ഇഷ്ടമുള്ളതാണ് കേരള ഫുഡ്. നോൺ വെജ് പ്രത്യേകിച്ച് അവന് ഇഷ്ടമുള്ളതുപോലെ യൂട്യൂബിൽ നോക്കി അവൾ പാകം ചെയ്തു കൊടുത്തു. ഹെൽപ്പ് ചെയ്യാൻ യാദവും കൂടി. അവൻ്റെ സഹായം എന്നതിലുപരി കുറുമ്പ് കാണിച്ച് അവൾക്ക് പിറകെ നടന്നു. ഇടയ്ക്ക് ചെക്കന് വല്ലാതെ പിടിച്ചു നിൽക്കാതെ ആകുമ്പോൾ ചുണ്ടിൽ കിസ് ചെയ്യും. വൈദു അവനെ നോക്കി പേടിപ്പിച്ചുവെങ്കിലും അവളും അതെല്ലാം ആസ്വദിച്ചു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് രണ്ടുപേരും ഫ്രഷായി വന്ന് കിടന്നു. ഉച്ചമയക്കം ശീലമില്ലെങ്കിലും ഹെവി ഫുഡും കുക്കിങ്ങും എല്ലാം കൊണ്ടും രണ്ടുപേരും ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. വൈകുന്നേരം വൈദു എഴുന്നേൽക്കുമ്പോൾ യാദവ് അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ എഴുന്നേറ്റ് കിച്ചണിൽ ചെന്ന് കോഫി ഉണ്ടാക്കി മുറ്റത്തേക്ക് ഇറങ്ങി അവിടെയുള്ള സ്റ്റോൺ ബെഞ്ചിൽ വന്നിരുന്നു. അപ്പോഴാണ് അവളുടെ കയ്യിലെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോണിൽ നോക്കിയപ്പോൾ യാദവാണ്. എവിടെ, എങ്ങോട്ട് പോയതാ? അവൾ ഫോൺ എടുത്തപാട് ചോദിച്ചു. ഞാനൊന്ന് പുറത്തു പോയതാ, കുറച്ച് കഴിയും വരാൻ. പേടിയുണ്ടോ അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ? യാദവ് ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. കുറച്ചു നേരം കൂടി സംസാരിച്ച് ഫോൺ വെച്ചു. അവിടെ ഇരുന്ന് ഫോണിൽ നോക്കി ഇരുന്ന് പിന്നെ വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞ് അവൾ ഹാളിൽ വന്നിരുന്ന് TV കണ്ടു. ഇരുട്ടാകാൻ തുടങ്ങിയതും അവൾക്ക് കുറച്ച് പേടിയായി. യാദവിനോട് പേടിയില്ലെന്ന് പറഞ്ഞെങ്കിലും ഇരുട്ട് കൂടും മുന്നേ അവൻ വരുമെന്ന വിശ്വാസത്തിലായിരുന്നു അവൾ.